അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ വസുന്ധര മുത്തശ്ശിയും മുത്തശ്ശനാണ് കാണിക്കുന്നത്. മുത്തശ്ശിക്കൊരു സംശയമുണ്ട് കേട്ടോ, ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന ഒരു മുഖഭാവമൊന്നുമല്ല മൂർത്തി മുത്തശ്ശനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വസുന്ധര നേരെ മൂർത്തി മുത്തശ്ശൻ്റെ അടുത്ത് ചെന്നിട്ട് എന്താ പറ്റിയത്, എന്തോ നിങ്ങൾക്കൊരു പ്രശ്നമുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ, എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളെന്തെങ്കിലും മറച്ചു വയ്ക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അപ്പം മുത്തശ്ശൻ പറയാം, നിന്നിൽ നിന്ന് ഞാൻ എന്ത് മറച്ചു വയ്ക്കാനാണ്, നിന്നോട് ഞാൻ എന്തെങ്കിലും പറയാതിരുന്നിട്ടുണ്ടോ? ഈ ഒരു 25 വയസ്സ് മുതൽ നീ എൻ്റെ കൂടെ ഉള്ളതല്ലേ, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്നോട് പറയാതിരുന്നിട്ടുണ്ടോ? അപ്പോൾ മുത്തശ്ശി പറയാം, അല്ല, നിങ്ങളുടെ മുഖം കണ്ടിട്ട് വലിയ സന്തോഷം തോന്നുന്നില്ല, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നതിന് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളെന്നല്ല, അദ്ദേഹം എന്നാ വിളിക്കുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് തന്നെ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടെൻഷനൊക്കെ മാറി കുറച്ച് വ്യത്യാസം തോന്നുന്നുണ്ട്. അതൊന്നും വേറൊന്നുമല്ല വസുന്ധരെ, ഒരു സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. പക്ഷേ ഇത് നീ ആരോടും പറയാനേ പാടില്ല. ദേ നിങ്ങളെ ഇദ്ദേഹം എന്തെങ്കിലും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തെങ്കിലും ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല, ഞാൻ ആരോടും പറയുകയില്ല. എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ വേറൊന്നുമല്ല, എൻ്റെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമായി കഴിഞ്ഞു. എന്നെ കാർന്നു തിന്നാവുന്ന ക്യാൻസർ എന്ന രോഗം എൻ്റെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും പോയി. ഒരണുക്കൾ പോലും എൻ്റെ ശരീരത്തിൽ ഇല്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. വല്ലാത്ത അതിശയത്തോടു കൂടിയാണ് നമ്മുടെ മുത്തശ്ശി, അയ്യോ സത്യമാണോ ഇങ്ങനെ പറഞ്ഞത്, പിന്നെ എന്തിനാ മക്കളോട് നിങ്ങൾ നുണ പറഞ്ഞത്? അവരറിഞ്ഞാൽ സന്തോഷിക്കല്ലുള്ളൂ, വേറൊന്നുണ്ടല്ലോ ഈ നുണ പറഞ്ഞതേ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാക്കും. അതിനും കാര്യമുണ്ട്. വേറൊന്നുമല്ല, ഇവിടെ എല്ലാവരും എനിക്ക് അസുഖം കുറഞ്ഞു എന്നറിഞ്ഞാലേ ഞാൻ പറയുന്നൊന്നും കേൾക്കുകയോ ഞാൻ പറയുന്നൊന്നും അംഗീകരിക്കുകയൊന്നും ചെയ്യില്ല. മുത്തച്ഛൻ അസുഖമാണല്ലോ, മുത്തച്ഛൻ്റെ മനസ്സ് വേദനിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് എന്ത് പറഞ്ഞാലും അതനുസരിക്കും ഇവിടെയുള്ള എല്ലാവരും. പ്രത്യേകിച്ച് നമ്മുടെ ദേവയാനിയും അതുപോലെ ജലജയും എല്ലാവരെ കൊണ്ടും അനുസരിപ്പിക്കാനും പറ്റുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം വേറെ ആരോടും പറയാത്തത്. നീ ഒരു കാര്യം ചെയ്യണം, ഈ കാര്യം ആരോടും പറയേ വേണ്ട, നമ്മൾ മാത്രം ഇത് അറിഞ്ഞാൽ മതി. എങ്ങനെയെങ്കിലും നയനമോളെ ഇവിടുന്ന് വരുത്തണമെങ്കിൽ നയനമോളും ദേവയാനിയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹാരം കാണണമെങ്കിലും ഈ അസുഖം ഇങ്ങനെ തന്നെ പോകുന്നതാണ് നല്ലത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, ഇതാരോടും പറയരുത്. ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഇങ്ങനെയാണെങ്കിലും ഞാൻ ആരോടും പറയില്ല. അതുമാത്രമല്ല, ദേവയാനി നയനമോളും ഒന്നിക്കുന്നതേ ഞാനും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ ഇത് ആരോടും പറയണ്ട എന്ന് പറയണം. പിന്നെ കാണിക്കുന്നത് ആദർശ് നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നയനയുടെ അടുത്തേക്ക് ചെന്നതിന് ശേഷം വേറൊരു കാര്യം പറയാനല്ല, എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് പറയാൻ തന്നെയാണ് ചെന്നത്. നയനയ്ക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ല. ആദർശേട്ടാ, ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നത്? ഞാൻ അങ്ങോട്ട് വന്നാൽ എല്ലാവർക്കും ഒരു ബാധ്യത മാത്രമായിരിക്കും. ഞാനൊരു മരുമകളായിട്ട് അങ്ങോട്ട് വരാം, പക്ഷേ മരുമകളായിട്ട് അങ്ങോട്ട് അംഗീകരിക്കേണ്ട ആരും എന്നെ അംഗീകരിച്ചിട്ടില്ലല്ലോ. എന്താ നയന നീ പറയുന്നത്? നിന്നെ അംഗീകരിക്കേണ്ട ഞാനല്ലേ? നിന്നെ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് ഞാൻ കാണുന്നില്ലേ? നിന്റെ ഭർത്താവല്ലേ ഞാൻ? നിനക്ക് അങ്ങോട്ട് വരാലോ. നീ പറയുന്ന ആരാ എൻ്റെ അമ്മ? അമ്മയാണ് ഉദ്ദേശിച്ചിട്ടുള്ളെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും അനിയൊക്കെ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഞാൻ പോരാൻ നേരത്ത് ഏടത്തെയും കൊണ്ടുവരണമെന്ന് അനി ഇപ്പം പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നീ ഒരിക്കലും അങ്ങനെ വിചാരിക്കേണ്ട, ഒഴിഞ്ഞു മാറുകയും വേണ്ട. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗങ്ങളും ഇവിടെ ഉണ്ടാവും. പിന്നെ എന്തിനാ നീ ഇങ്ങനെ നമ്മുടെ മുത്തശ്ശൻ്റെ ഒരു സമാധാനത്തിനും സന്തോഷത്തിനും രോഗശാന്തിക്കും വേണ്ടി നീ അവിടെ വേണം, നീ വരണം എന്ന് പറയുകയാണെ. അത് പിന്നെ ആദർശേട്ടാ, ഞാൻ പല പരീക്ഷണത്തിൽ നിന്ന് നിന്നിട്ടുണ്ട്, ഇനിയൊരു പരീക്ഷണത്തിൽ നിന്ന് വരെ എന്നെക്കൊണ്ട് വയ്യ, എന്നെക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് വരാത്തത്. എല്ലാവരുടെയും വെറുപ്പും വിദ്വേഷവും ഒക്കെ നേടിയിട്ടേ ഞാനിവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ? അനാമികയ്ക്കും ഇഷ്ടമല്ല. അനാമിക പിന്നെ ആ കുടുംബത്തിൽ വന്നൊന്നും വരില്ല. അനിയുടെ ജീവിതവും തകരും. അവൻ്റെ ജീവിതം തകർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി തകരാനൊന്നുമില്ല, നേരത്തെ തന്നെ നീ ചിന്തിക്കണമായിരുന്നു പറയണേ. അത് പിന്നെ ആദർശേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ അനിയത്തെ കൊലയ്ക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്. എൻ്റെ അനിയത്തെ അങ്ങോട്ട് വിവാഹം കഴിച്ചു കൊടുത്താൽ എന്താ നടക്കാൻ പോകുന്നതെന്ന് അറിയാലോ. അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ് കാണിക്കുന്നത്. അങ്ങോട്ടേക്ക് എൻ്റെ അനിയത്തെ വിവാഹം കഴിച്ച് കൊടുത്താൽ എന്താ സംഭവിക്കുന്നതെന്നും അറിയാലോ. പിന്നെ എന്തിനാ ആദർശേട്ടാ അങ്ങനെ പറയുന്നത്? അതൊരിക്കലും പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന കാര്യമല്ല. നന്ദു ആ വീട്ടിലേക്ക് വരരുത് എന്നേ ഞങ്ങൾ ആഗ്രഹിക്കുള്ളൂ. എത്ര പാവപ്പെട്ടവൻ്റെ വീട്ടിൽ പോയാലും ഒരിക്കലും ആ വീട്ടിലേക്ക് മരുമകളായിട്ട് ഒരാളും കൂടെ ഉള്ളതിനെ അങ്ങോട്ട് വിടാൻ എൻ്റെ അച്ഛനും അമ്മയും തയ്യാറാവില്ല എന്ന് ആദർശേട്ടൻ മനസ്സിലാക്കണം. ആദർശേട്ടൻ എൻ്റെ അമ്മയ്ക്ക് സ്നേഹം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അയ്യപ്പ സ്വാമിയോട് നിങ്ങൾ പ്രാർത്ഥിച്ചതല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവും. എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ശ്രമിച്ചു നോക്കട്ടെ, അമ്മ വരുമോ ഇല്ലെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഈ സമയത്താണ് നമ്മുടെ അനാമിക എങ്ങനെയെങ്കിലും അനാമിക ഉന്തി തള്ളിയിട്ടാണ് വീട്ടിലേക്ക് വിടാൻ ശ്രമിക്കുകയാണ്. ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ആയല്ലോ, ഇനി അവിടെ പോവാതെ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് സംശയമൊക്കെ തോന്നി, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. മോള് ശബരിമലയ്ക്ക് പോയിട്ട് അവർ വന്നല്ലോ, ഇത്രയും നാളായല്ലോ, അതുകൊണ്ട് മോൾ എത്രയും വേഗം അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലണം. ഇനി നയന വരുന്നതിന് മുമ്പ് നീ അവിടെ ചെന്നില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവുകയും ചെയ്യും. അതുകൊണ്ട് മോളെ അനാമികയെ നീ അങ്ങോട്ട് ചെല്ലു. അനിയുടെ ജീവിതത്തിലേക്ക് എങ്ങനെയെങ്കിലും നീ കയറി പറ്റ്. എങ്ങനെയെങ്കിലും കയറി പറ്റിയില്ലെങ്കിൽ നീ അവിടുന്ന് വെളിയിലാവില്ലേ. ദേ എൻ്റെ അച്ഛനെ കൊണ്ട് ഒരു ഉപകാരമില്ല. അച്ഛനാണെങ്കിൽ ഒരുത്തെ കൊല്ലും കൊല വിളിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അമ്മയും കൂടി ഓരോന്ന് പറ, എനിക്ക് പറ്റില്ല പറ്റില്ല പറ്റില്ല, ഇങ്ങോട്ടേക്ക് വന്ന് വിളിക്കട്ടെ, എന്നെ ഇങ്ങോട്ടേക്ക് വന്ന് വിളിക്കാതെ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്ന പ്രശ്നമേ ഇല്ല. അവിടെ ആണെങ്കിലേ ആദർശേട്ടെന്ന് പറഞ്ഞിട്ടൊരുത്തനുണ്ടല്ലോ, അവനെ കണ്ടാണ് പഠിച്ചത്. അവൻ ചെയ്യുന്നത് പോലെയാണ് ചെയ്തത്. അവൻ്റെ ഭാര്യയുടെ പുറകെയാണ് അവൻ പോയി വിളിച്ചോണ്ട് വന്നത്. ഭർത്താവുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്നെ വിളിക്കാൻ പോലും വരുന്നില്ല, ഫോണിൽ പോലും വരുന്നില്ല, നീ എന്താണ് വരാത്തതെന്നൊന്നും ചോദിക്കുന്നില്ല. അവനെപ്പോഴും മറ്റവളല്ലേ മനസ്സിൽ, അതിനെ വെച്ചോണ്ടിരിക്കട്ടെ, ഞാനിനി പോകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് തർപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് അടുത്ത് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിക്ക് കുറേ സംശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞ് വരികയാണ്. ആരാണ് തനിക്കത് കരൾ തന്നത്, ആരായിരിക്കും, ഇതെന്തുകൊണ്ട് ആരും എന്നോട് പറയുന്നില്ല, എന്നോട് പറയാതിരിക്കണമെങ്കിൽ അതിലെന്തെങ്കിലും കാരണമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ ജയൻ ചോദിക്കേണ്ടത്, എന്താ ദേവയാനി നീ ഇങ്ങനെ പറയുന്നത്? ഞാനൊരു കാര്യം ചോദിക്കുകയാണ് നിന്നോട് വന്നത്. നയനെ കൂട്ടിക്കൊണ്ട് വരാൻ ഇങ്ങോട്ട് വന്നില്ലേ? നയനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇങ്ങോട്ട് വന്നൂടെ നിനക്ക്? നീ പോകാൻ നേരത്തെ അവളോട് പറഞ്ഞല്ലോ നീ ശബരിമലയ്ക്ക് പോയി കഴിഞ്ഞിട്ട് തിരിച്ചെത്തുമ്പോഴേക്കും വന്നാൽ മതി നീയല്ലേ അവളോട് പറഞ്ഞത്? അത് കേട്ടിട്ടല്ലേ അവൾ വന്നത്. അപ്പോൾ തിരിച്ച് കൊണ്ടുവരേണ്ട അവകാശം നിനക്കില്ലേ? ഞങ്ങളാരും വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ വരില്ലെങ്കിൽ പിന്നെ നീ തന്നെയല്ലേ വിളിക്കേണ്ടതെന്നൊക്കെ പറയണേ. എൻ്റെ പൊന്ന് ചേട്ടാ, ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്തിട്ടില്ല. എൻ്റെ മനസ്സ് നിറയെ വേറെ ആരുമല്ല, എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടി എൻ്റെ മനസ്സ് നിറയുള്ളത്. പക്ഷെ ആ പെൺകുട്ടിയുടെ മുഖം അത് എത്ര ആലോചിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല. ആ മുഖം എത്ര ആലോചിച്ചിട്ട് എൻ്റെ മനസ്സ് തെളിയുന്നുമില്ല. എന്താ നിങ്ങളൊക്കെ എന്നോട് മറച്ചു വയ്ക്കുന്നത്? ആ പെൺകുട്ടി എന്തിനാ ആ കുട്ടിയെ ഒന്ന് ഇങ്ങനെ ഒരു തവണ എനിക്കൊന്ന് കാണണമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. എനിക്ക് ജീവനറ്റ് കിടന്നപ്പോൾ ഒരു തുള്ളി ജീവൻ തന്ന ആ പെൺകുട്ടിയെ കാണാൻ ആഗ്രഹിച്ചത് തെറ്റാണോ? എന്തുകൊണ്ട് നിങ്ങൾ ആ പെൺകുട്ടിയെ കാണണ്ടെന്ന് പറയുന്നു? എനിക്ക് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും പെൺകുട്ടികളാണോ? ഇനിയിപ്പോൾ ആ പെൺകുട്ടിയുടെ പേര് പറയാനായിട്ട് ജയേട്ടന് ബുദ്ധിമുട്ടുണ്ടോ? ആ പെൺകുട്ടിയുടെ പേരെന്താ എന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ പേര് ഞാൻ എങ്ങനെയാണ് നിന്നോട് പറയുന്നത്? അത് പിന്നെ നയന എന്നാണോ എന്ന് ചോദിക്കുകയാണേ. പെട്ടെന്നൊന്ന് ഞെട്ടിയിട്ട് ജയൻ, അല്ല എന്താ ദേവയാനി പറഞ്ഞത്, നയനയാണോന്നോ? ആ, നയനയുടെ അത്രയും പ്രായവും പക്വതയും നയനെ പോലെ സ്വഭാവവും എന്നൊക്കെയാണല്ലോ ഇവിടെ പോലെ പറയുന്നത്. അപ്പം പിന്നെ നയന എന്നാണോ പേരെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ എന്ന് പറയണേ. അപ്പം നമ്മുടെ ജയൻ പറയാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല, നീയേ കുറച്ച് നാളോട് വെയിറ്റ് ചെയ്യ്, ആ പെൺകുട്ടി പറഞ്ഞിട്ടാ പറയരുതെന്ന് പറയാതിരിക്കുന്നത്, എന്തായാലും ഉടനെ തന്നെ നമ്മളെ അറിയിക്കാന്ന് പറഞ്ഞിട്ട് ദേവയാനി രണ്ടും കൽപ്പിച്ചിറങ്ങാം കേട്ടോ. ജയൻ്റെ കയ്യിൽ നിന്നോ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ കയ്യിൽ നിന്നോ ആദർശിൻ്റെ കയ്യിൽ നിന്നോ ആരാണ് തനിക്ക് അരുൾ തന്നതെന്ന് തെളിയില്ല എന്ന് മനസ്സിലാക്കിയ നമ്മുടെ ദേവയാനി ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഹോസ്പിറ്റലുകാർക്ക് ഇത് മറച്ചു വയ്ക്കാനുള്ള റൂൾസ് ഉണ്ടോ ഇല്ലെന്നുള്ളതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് അറിയാൻ പറ്റും. ഇനി അങ്ങനെ മറച്ചു വയ്ക്കാനുള്ള റൂൾസ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ ദേവയാനി എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുകയും ചെയ്യും. ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ആ പെൺകുട്ടി ആരാണെന്ന് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്നൊരു ലക്ഷ്യം. ഏതായാലും നമ്മുടെ ദേവയാനി കണ്ടുപിടിക്കുന്നതായിട്ട് ജനറൽ പ്രൊമോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത് സ്വപ്നമാണ് സത്യമാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും ഇനിയിപ്പോൾ ഇന്ന് അല്ല നാളെ മറ്റന്നാളൊക്കെ ആയിട്ടായിരിക്കും ഹോസ്പിറ്റലിൽ പോവുകയും അതുപോലെ സത്യാവസ്ഥ അറിയുകയൊക്കെ നമുക്ക് എപ്പിസോഡ്സിൽ കാണാൻ പറ്റുക. നമുക്ക് ഉടനെ തന്നെ ദേവയാനി പോകുന്നുണ്ട് ഹോസ്പിറ്റലിലേക്ക്. അല്ല നയനെ കാണാനായിട്ട്. അത് സ്നേഹത്തോടെയാണോ അതോ ഇനി വേണം വേണ്ട എന്നുള്ളതാണോ അതോ ഇനി ഒരുപാട് പ്രശ്നങ്ങളാണോ ഉണ്ടാകാൻ പോകുന്നത്, ഇതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നമുക്ക് കാത്തിരിക്കാം. നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അടുത്ത എപ്പിസോഡിൽ അറിയാം.